നിന്റെ രക്തം ലാബിൽ കൊണ്ടുപോയി പരിശോധിക്കാൻ കൊടുത്തിട്ട് ഓരോരോ റിപ്പോർട്ട് കാണുമ്പോൾ വാ പൊളിച്ചിട്ട് ഇതിന് മരുന്നെന്തെന്ന് അന്വേഷിച്ച് നടക്കരുത്. ഈ രക്തമുണ്ടാകാൻ, രക്തം ഒരു പ്രോഡക്റ്റാണ്, ഇതൊരു പ്രോഡക്റ്റാണ്, ഉൽപ്പന്നമാണ്. ഈ ഉൽപ്പന്നം ഞാൻ ജനിച്ചപ്പോഴുള്ളതിൽ എത്രയോ ആഴ്ചകളിൽ ചത്തുപോയി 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 കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ടുണ്ടായ സാധനമാണ്. ഞാൻ കഴിച്ച ഭക്ഷണപാനീയങ്ങൾ ദഹിച്ചാണിതുണ്ടാകുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കഴിച്ച ഭക്ഷണപാനീയങ്ങളാണ് രൂപം മാറി വേഷം മാറി എൻ്റെ കവിളായി വന്നിട്ടുള്ളത്. ഇതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അർത്ഥം ഇതിനാ കഴിച്ച ആഹാരം റോ മെറ്റീരിയൽ മോശമായതുകൊണ്ട് അത് ദഹിച്ചുണ്ടായ പ്രോഡക്റ്റും മോശമായി പോയി. ഇനി ഇതിനെ ചികിത്സിക്കാൻ കൊണ്ടു നടന്നിട്ട് കാര്യമുണ്ടോ? പറ്റുമോ? അസാധ്യമാണ്. ഡോക്ടർമാർ പറയും ഞങ്ങൾ ശരിയാക്കി തരേ. കുതിരോട്ടം പപ്പു റോഡ് റോളറിൻ്റെ മുകളിൽ. നേച്ചർ ലൈഫ് ഇൻ്റർനാഷണലിൻ്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാല് ബുധനാഴ്ച രാവിലെ ഒൻപത് മണി തുടങ്ങി രാത്രി എട്ട് മണി വരെ എറണാകുളം ടൗൺ ഹാളിൽ നടക്കുകയാണ്. നിങ്ങൾ വരും എന്നുള്ള വിവരം ഉടൻ തന്നെ ഒന്ന് അറിയിക്കണം. Nine four nine six zero double four five zero three, nine four nine six zero double four five one four. Nature ലൈഫിൻ്റെ ഏഴ് പ്രകൃതി ജീവന കേന്ദ്രങ്ങളിലും തിരുവനന്തപുരം തൈക്കാട് ഗാന്ധി ഭവനിലും കൊല്ലം ആശ്രാമം മൈതാനിയിലെ ആയുർവേദ കോംപ്ലക്സിലുമുള്ള നേച്ചർ ലൈഫ് പ്രകൃതി ഭക്ഷണശാലകളിലും നിങ്ങൾക്ക് പേരുകൾ രജിസ്റ്റർ ചെയ്യാം. നിങ്ങളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാല് ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്ക് തന്നെ എറണാകുളം ടൗൺ ഹാളിൽ കാണാൻ കഴിയും എന്ന വിശ്വാസത്തോടെ ഒരിക്കൽ കൂടെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നന്ദി, നമസ്കാരം. ഡോക്ടർമാർ പറയും ഞങ്ങൾ ശരിയാക്കി തരേ. കുതിരോട്ടം പപ്പു റോഡ് റോളറിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട് പറഞ്ഞില്ലേ ഇപ്പാ ശരിയാക്കി തരാം. ഏത് സിനിമയില? വെള്ളാനകളുടെ നാട്ടിൽ. അതുപോലെയല്ലേ ഡോക്ടർമാർ മുഴുവൻ പറയണത് ഇപ്പം ശരിയാക്കി തരാം. റോഡപകടമാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ തീർച്ചയായിട്ടും ഉണ്ട്, നട ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്, മനുഷ്യൻ തന്നെ സഹായിച്ചു കൊടുക്കണം. പക്ഷേ ഈ ഉള്ളിൽ നിന്നുള്ള ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ രോഗമെന്ന് നിങ്ങൾ വിളിക്കുന്നതിൽ കറക്ഷൻ വേണമോ? അത് ശരീരത്തിൻ്റെ ഉള്ളിൽ സ്വാഭാവികമായി ആ ശരീരത്തിൻ്റെ പ്രാണൻ്റെ പ്രവർത്തനം കൊണ്ട് നടക്കേണ്ട ഒരു കാര്യമാണ്. ഒരിക്കലും പുറത്തു നിന്ന് ഇതിനെ നന്നാക്കിയെടുക്കാൻ പറ്റില്ല. കാരണം ഇത് ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. ഇതിലേക്ക് ഇടപെട്ടാൽ ഇതിനെ നശിപ്പിച്ചെടുക്കാവുന്നല്ലാതെ നന്നാക്കിയെടുക്കാൻ സാധിക്കില്ല. അത് അടിവരയിട്ട് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ശരീരം യൂണിവേഴ്സലായിട്ടുള്ള ജീവൻ്റെ പ്രപഞ്ചത്തിൻ്റെ മഹാനിയമത്തെ മാനിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒന്നാണ്. ആ നിയമത്തെ അനുസരിച്ചുകൊണ്ട് തന്നെയാണ് അങ്ങയുടെയും നമ്മുടെ എല്ലാവരുടെയും പ്രാണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
നാം ഒരു മരത്തിൻ്റെ ഇലകൾ വ്യത്യസ്തമാണെന്ന് ശ്രീനാരായണ ഗുരുവും ഗാന്ധിയും കൂടി സംസാരിച്ചു എന്ന് മുമ്പ് സംസാരിച്ചു എന്ന് പറയണ പോലെ നമ്മളും ഇലകളിൽ വ്യത്യസ്തരാണ്. പക്ഷെ അതിനുള്ളിലിരിക്കുന്ന മനസ്സ് എന്ന് പറഞ്ഞ ആ ചാറ്, ആ സാധനത്തിൽ നമ്മൾ കൂടുതൽ സാമ്യമുള്ളവരാണ്. അതിനെയും നയിക്കുന്ന, നിയന്ത്രിക്കുന്ന, അതിനെല്ലാം ശരീരത്തിനും മനസ്സിനും ആധാരമായിരിക്കുന്ന പ്രാണൻ എന്നുള്ളതിൽ നീയും ഞാനും തമ്മിൽ എന്ത് വ്യത്യാസം? മഹാഭാരത യുദ്ധത്തിൽ യുധിഷ്ഠിരനോടൊരു പുഴു ചോദിക്കുന്ന ചോദ്യമാണ്. ലോക ചക്രവർത്തിയോടാണ് നീയും ഞാനും തമ്മിൽ പ്രാണനിൽ എന്ത് വ്യത്യാസമെന്ന് ചോദിക്കുന്നത്. ഈ ആത്മ അംശത്തിൻ്റെ ഭാഗത്ത് ഞാൻ എന്നെ തിരിച്ചറിഞ്ഞാൽ അതേപോലെ നിങ്ങളെയും ഞാൻ തിരിച്ചറിയേണ്ടതായി വരുന്നുണ്ട്. ആ തിരിച്ചറിവിൽ നമ്മളെല്ലാവരും സമരാണ്, സമമാരാണ്, ഒന്നാണെന്ന് വരുന്നതാണ് വാസ്തവത്തിൽ ഗാന്ധിജിയുടെയും ക്രിസ്തുവിൻ്റെയും ബുദ്ധദേവൻ്റെയും എല്ലാം അഹിംസയുടെ അടിസ്ഥാനം. ആ അടിസ്ഥാനം മനസ്സിലാക്കാത്തവർക്ക് അഹിംസ പാലിക്കാനോ അത് വിട്ട് അനുകൂലിക്കാനോ സാധിച്ചെന്ന് വരില്ല. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ശരീരം സ്വയം ജനിച്ച് സ്വയം വളർന്ന് സ്വയം മരിക്കുന്ന, പിന്നെ തല്ലിക്കൊല്ലേണ്ട അത്യാവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ മരിക്കുന്ന സാധനമാണ്, സ്വയം മരിച്ചോളും. അതിന് സ്വയം കേട് തീർക്കാൻ അറിയാം. അതുകൊണ്ട് ഒരു വാക്സിൻ്റെ കാര്യവും ഒരു വാക്സിനും ശരീരത്തെ ആരുടെയെങ്കിലും പ്രായം ഒരു ഉദ്ദേശിക്കുന്ന പാരമ്പര്യ പ്രായത്തിൻ്റെ അപ്പുറത്തേക്ക് പോയതായിട്ട് ചികിത്സ കൊണ്ട് അപ്പുറത്തേക്ക് ആരോഗ്യകരമായി നീണ്ട ചരിത്രം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? അങ്ങനെ ഒരു അത്ഭുത വസ്തുവും ലോകത്തില്ല. ഉണ്ടെങ്കിലും മരുന്ന് കമ്പനി ഒരിക്കലും ഉണ്ടാക്കുകയില്ല, വിൽക്കുകയില്ല. കാരണം അവർക്ക് വെച്ചടി വെച്ചടി കയറണമെന്നല്ലാതെ ജനങ്ങളുടെ ആരോഗ്യമൊന്നും അവർക്ക് വിഷയമല്ല. നിങ്ങളൊരു മെഡിക്കൽ റെപ്പിനോട് ചോദിച്ചോ, അവർക്ക് നിങ്ങൾക്ക് രോഗമുണ്ടോ ഇല്ലയെന്നുള്ളതല്ല, മരുന്ന് പരമാവധി വിൽക്കണം. അതിന് എന്തടവും അവർ പയറ്റും. മരുന്ന് വിൽപ്പനയുടെ ഗ്രാഫ് കുറയുന്ന ഒരു കാര്യവും ഒരു മരുന്ന് കമ്പനിയും ലോകത്ത് ചെയ്യില്ല. ഇപ്പോൾ കോവിഡിൻ്റെ പേരിൽ കള്ള വാക്സിൻ കുത്തിയവരുടെ അവസ്ഥ എന്താ? വാക്സിൻ എടുത്ത ചെറുപ്പക്കാർക്ക് ഇനി കുട്ടികളുണ്ടാവാതിരിക്കും, കുഴഞ്ഞു വീണ് മരിക്കുന്നു, എല്ലാ അസുഖങ്ങളും കൂടിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അസാധാരണമായ കരുത്ത് നമ്മൾ തിരിച്ചറിയണം. അതിനിട്ട് കൊടുക്കുന്ന ഭക്ഷണപാനീയങ്ങൾ ദഹിച്ച് രൂപം മാറി രക്തമജ്ജ മാംസാദികളായി മാറുന്നു, എനർജിയായി മാറുന്നു. ഇട്ടുകൊടുക്കുന്ന ഭക്ഷണ സാധനങ്ങളുടെ ക്വാളിറ്റിയാണ് നമ്മുടെ ക്വാളിറ്റി.